Hi friends, welcome back. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് വാട്സപ്പ് ബാൻ ആയതിനെ കുറിച്ചിട്ടാണ്. നിങ്ങളുടെ വാട്സപ്പ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് this account can no longer use WhatsApp എന്ന് എഴുതിയിട്ട് ഇതുപോലെയാണ് കാണിക്കുന്നത് എങ്കിൽ ഈ ഒരു പ്രശ്നം എങ്ങനെയാണ് പരിഹരിക്കാമെന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകളാണ് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെ ഈ ഒരു പ്രശ്നം പരിഹരിക്കാമെന്ന് നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ വാട്സപ്പ് ബാനായ ഒരു വാട്സപ്പ് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
നമ്മുടെ വാട്സപ്പ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് this account can no longer use WhatsApp എന്ന് ഇതുപോലെയാണ് കാണുന്നത് എങ്കിൽ നമ്മുടെ വാട്സപ്പ് ബാനായി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഇതേക്കുറിച്ച് ഓൾറെഡി നമ്മൾ അഞ്ച് വീഡിയോകളോളം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള മെത്തേഡുകളാണ് ഓരോ വീഡിയോയിലും പറയുന്നത്. വർക്കിംഗ് അല്ലാത്തവർ മാറി മാറി ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു പ്രശ്നം പരിഹരിക്കാമെന്ന് ഈ ഒരു മെത്തേഡിലൂടെ നമ്മൾ എങ്ങനെയാണ് ശ്രമിക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് ഞാൻ ചെയ്യുന്ന മെത്തേഡുകൾ അതേപോലെ നിങ്ങൾ ഫോളോ ചെയ്യുക. അപ്പോൾ നമ്മൾ കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ വാട്സപ്പ് ഓപ്പൺ ചെയ്യുകയാണ്. വാട്സപ്പ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത് this account can no longer use WhatsApp due to spam എന്നാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇതുപോലെ വന്നു കഴിഞ്ഞാൽ താഴെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും റിക്വസ്റ്റ് റിവ്യൂ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു പേജിലേക്ക് വരും. ഇവിടെ നമ്മൾ ഈ കാണുന്ന ഒരു ബോക്സിനകത്ത് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ടൈപ്പ് ചെയ്ത് അയച്ചു കൊടുക്കേണ്ടതായിട്ട്, നിങ്ങൾക്കറിയാവുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നങ്ങൾ ഇതിനകത്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അല്ലാത്തവരാണെങ്കിൽ നമ്മൾ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്തുകൊണ്ട് ഇൻബോക്സിൽ വന്നുകൊണ്ട് നിങ്ങൾക്ക് ബാൻ ന്യൂ എന്ന് ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് അവിടെ ടൈപ്പ് ചെയ്യാനുള്ള സംഭവം നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അപ്പോൾ ബാൻ ന്യൂ എന്ന് തന്നെ ടൈപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. കാരണം ഞാൻ ഓരോ വീഡിയോയിലും ഓരോ മെത്തേഡുകളാണ് ടൈപ്പ് ചെയ്യാനുള്ള കാര്യങ്ങൾ വ്യത്യസ്തമായിട്ടാണ് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടിട്ടാണ് വരുന്നത് എങ്കിൽ നിർബന്ധമായിട്ടും ബാൻ ന്യൂ എന്ന് തന്നെ ഇൻബോക്സിൽ ടൈപ്പ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ അത് കോപ്പി ചെയ്തതിന് ശേഷം ഈ ഒരു ബോക്സിൽ കൊണ്ടുവന്ന് അത് പേസ്റ്റ് ചെയ്യുക. പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് my number എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ my number എന്ന സ്ഥലത്ത് നമ്മളെ ബാനായിട്ടുള്ള നമ്പർ എന്റർ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഇമെയിൽ I D ഇതിനകത്ത് എന്റർ ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇതിൽ കാണിച്ചിരിക്കുന്ന മൂന്ന് കാര്യങ്ങളും നമ്മൾ ഫില്ല് ചെയ്യുക. ഫില്ല് ചെയ്തതിന് ശേഷം നമുക്കിവിടെ സബ്മിറ്റ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ സബ്മിറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കൊടുത്തിട്ടുള്ള ഈ റിക്വസ്റ്റ് ഇവിടെ സബ്മിറ്റ് ആവുന്നത് കാണാൻ വേണ്ടി സാധിക്കും. കണ്ടില്ലേ? ഇപ്പോൾ നമുക്ക് ഇരുപത്തിനാല് മണിക്കൂറിനകം നമ്മുടെ വാട്സപ്പ് നമുക്ക് ഓപ്പൺ ആയിട്ട് കിട്ടുന്നതാണ്. നമ്മളൊന്നും ചെയ്യേണ്ടതില്ല. ഇരുപത്തിനാല് മണിക്കൂർ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ നമ്പർ കൊടുത്ത് നമ്മൾ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പ് നമുക്ക് അൺബാനായി കിട്ടുന്നതാണ്. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ മറ്റൊരു കാര്യം കൂടെ ചെയ്യുക. മുകളിൽ കാണുന്ന ടേംസ് ഓഫ് സർവീസ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ബ്ലൂ കളറിലായിക്കൊണ്ട് അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു പേജിലേക്ക് വരും. ഇവിടെ നമുക്ക് ലെഫ്റ്റ് സൈഡിലായിക്കൊണ്ട് ത്രീ ലൈൻ കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു പേജിലേക്കായിരിക്കും വരുന്നത്. ഇവിടെ നമുക്ക് ഹെൽപ്പ് സെൻറ്റർ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഹെൽപ്പ് സെൻറ്ററിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇതുപോലൊരു പേജിലേക്കായിരിക്കും വരുന്നത്. ഇവിടെ നമ്മൾ താഴേക്ക് വന്നു കഴിഞ്ഞാൽ എബൌട്ട് ടെമ്പററി ബാൻ അക്കൗണ്ട് എന്ന് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ഇതുപോലെ പേജിലേക്ക് വന്നു കഴിഞ്ഞാൽ താഴേക്ക് വരാം. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ഓപ്ഷൻസ് കാണാൻ വേണ്ടി സാധിക്കും, യെസ് ഓർ നോ എന്ന്. ഇവിടെ നമ്മൾ നോ എന്നത് സെലക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിതുപോലെ മൂന്ന് ഓപ്ഷൻസിൽ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമ്മൾ സെൻറ്ററിൽ കാണുന്ന ഈ ഒരു സംഭവം സെലക്ട് ചെയ്തതിന് ശേഷം നമ്മളിവിടെ സെലക്ട് കൊടുക്കാം. സെലക്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലൊരു പേജിലേക്ക് വരും. ഈ ഒരു ബോക്സിനകത്ത് നമ്മൾ ചെയ്യേണ്ടത് ഞാൻ നേരത്തെ ഇൻസ്റ്റഗ്രാമിൽ അയച്ചു തന്നിട്ടുള്ള ആ ഒരു ടെക്സ്റ്റ് നിങ്ങളിവിടെ കൊടുത്ത് പേസ്റ്റ് ചെയ്യുക. എന്നിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഇവിടെ നമ്മുടെ ബാനായിട്ടുള്ള നമ്പർ, അതുപോലെ തന്നെ നമ്മുടെ ജിമെയിൽ I D, അതുപോലെ തന്നെ നമ്മുടെ ഡിവൈസ് ഏതാണെന്നൊക്കെ ടൈപ്പ് ചെയ്തതിന് ശേഷം താഴെ കാണുന്ന സബ്മിറ്റ് എന്നുള്ള ഈ ഒരു ഗ്രീൻ കളറിൽ ടച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് thanks എന്ന് പറഞ്ഞുകൊണ്ട് ഇതുപോലൊരു ബോക്സ് കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾ അയച്ചിട്ടുള്ള ഈ ഒരു മെയിൽ വാട്സപ്പ് ടീമിന് കിട്ടി എന്നുള്ളതിനുള്ള റീപ്ലൈ ആണ് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. നമ്മൾ അയച്ചിട്ടുള്ള ഈ ഒരു മെസ്സേജ് വാട്സപ്പ് ടീം കണ്ടു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് അക്കൗണ്ട് അൺബാൻ ആയി കിട്ടുന്നതാണ്. അതിനുശേഷം നിങ്ങൾ ബാക്കിലേക്ക് വരാം. ബാക്കിലേക്ക് വന്നതിന് ശേഷം നമ്മുടെ വാട്സപ്പ് നിങ്ങൾ എന്ത് ചെയ്യാം, ലോങ് പ്രസ് ചെയ്ത് പിടിക്കുക. പിടിച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ ആപ്പ് ഇൻഫോ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ആപ്പ് ഇൻഫോ എന്നൊരു ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റോറേജിൻ്റെ ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. സ്റ്റോറേജ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇതിനകത്ത് നമുക്ക് രണ്ട് ഓപ്ഷൻസിൽ കാണാൻ വേണ്ടി സാധിക്കും, ക്ലിയർ ഡാറ്റ, അതുപോലെ തന്നെ ക്ലിയർ ക്യാച്ച്. നമ്മൾ ക്ലിയർ ഡാറ്റ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, നമ്മുടെ ഡാറ്റ നഷ്ടപ്പെട്ടു പോകും. ഈ ഒരു ക്ലിയർ ക്യാച്ച് എന്നത് മാത്രം നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ബാക്കിലേക്ക് വരാം. ബാക്കിലേക്ക് വന്നിട്ട് നമ്മൾ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യാം. ഗൂഗിൾ ക്രോമിനകത്ത് നമ്മൾ കോൺടാക്ട് വാട്സപ്പ് എന്ന് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് കോൺടാക്ട് വാട്സപ്പിൻ്റെ വെബ്സൈറ്റ് ഓപ്പൺ ആയിട്ട് വരും. ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു പേജിലേക്കായിരിക്കും വരുന്നത്. ഇവിടെ നമുക്ക് ലെഫ്റ്റ് സൈഡിലായിക്കൊണ്ട് ത്രീ ലൈൻ കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു ത്രീ ലൈനിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിവിടെ ഹെൽപ്പ് സെൻറ്റർ കാണാൻ വേണ്ടി സാധിക്കും. ഹെൽപ്പ് സെൻറ്ററിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു പേജിലേക്ക് വരും. ഇവിടെ നമുക്ക് റൈറ്റ് സൈഡിലായിക്കൊണ്ട് ത്രീ ലൈൻ കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു ത്രീ ലൈനിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇതിൽ നമുക്ക് അക്കൗണ്ട് ആൻഡ് അക്കൗണ്ട് ബാൻ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലെ ഓപ്ഷനിലേക്കായിരിക്കും വരുന്നത്. ഇവിടെ നമുക്ക് താഴെയായിക്കൊണ്ട് how to contact എന്നുള്ള ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു സംഭവത്തിൽ നമ്മൾ ടച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലൊരു പേജിലേക്ക് വരും. ഇവിടെ നമ്മൾ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കോൺടാക്ട് ഫോം എന്ന് കാണാൻ വേണ്ടി സാധിക്കും. മുകളിലായിക്കൊണ്ട് കണ്ടില്ലേ, ഈ ഒരു സംഭവത്തിൽ നമ്മൾ ടച്ച് ചെയ്ത് കൊടുക്കാം. ഇവിടെ നമ്മൾ നോ എന്നത് സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഈ ഒരു രണ്ട് ബോക്സ് ഇവിടെ വരുന്നുണ്ട്. ഇവിടെ പ്ലസ് നയൻ ത്രീ എന്നായിരിക്കും. ഇവിടെ നിങ്ങൾ പ്ലസ് നയൻ വൺ സെലക്ട് ചെയ്തതിന് ശേഷം ഈ ഒരു രണ്ട് ബോക്സിൽ നിങ്ങളെ ബാനായിട്ടുള്ള നമ്പർ എന്റർ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം താഴെയായിക്കൊണ്ട് my account has been disable എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇത് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് താഴെയായിക്കൊണ്ട് ഇതുപോലൊരു ബോക്സ് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു ബോക്സിൽ നമ്മൾ നേരത്തെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഞാൻ അയച്ചു തന്നിട്ടുള്ള ആ ഒരു ടെക്സ്റ്റ് നിങ്ങളിവിടെ കൊടുത്ത് പേസ്റ്റ് ചെയ്യുക. പേസ്റ്റ് ചെയ്തതിന് ശേഷം നേരത്തെ പറഞ്ഞ പോലെ തന്നെ കാര്യങ്ങളൊക്കെ നിങ്ങൾ അതുപോലെ തന്നെ ഇവിടെയും ചെയ്യുക. അതിനുശേഷം ഇത്രയും കാര്യങ്ങളൊക്കെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ നമ്പറും അതുപോലെ തന്നെ ഇമെയിൽ I D ഒക്കെ കൊടുത്തതിന് ശേഷം ഇവിടെ നമ്മൾ this account can no longer use WhatsApp എന്ന് പറഞ്ഞുകൊണ്ടുള്ള അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് നിങ്ങളിവിടെ ഇതിനകത്ത് അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ അറ്റാച്ച് ചെയ്തതിന് ശേഷം നിങ്ങളിവിടെ നോ എന്നത് സെലക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിവിടെ ഫുൾ നെയിം ടൈപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അതുപോലെ തന്നെ നമ്മളെ ഇമെയിൽ അഡ്രസ്സ് രണ്ട് സ്ഥലത്തായിട്ട് ടൈപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. ശേഷം താഴെ കൊണ്ട് നമുക്ക് യെസ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. യെസ് എന്നത് സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം താഴെ കൊണ്ട് നമുക്ക് ഇലക്ട്രോണിക് സിഗ്നേച്ചർ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു ഇലക്ട്രോണിക് സിഗ്നേച്ചർ എന്ന സ്ഥലത്ത് നമ്മുടെ ഫുൾ നെയിമാണ് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്.
അതിനുശേഷം നമുക്കിവിടെ സെൻഡ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. സെൻഡ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കൊടുത്തിട്ടുള്ള ആ ഒരു ജിമെയിലിലേക്ക് സിക്സ് ഒക്കെ ഡിജിറ്റ് വരും. ആ ഒരു സിക്സ് ഒക്കെ ഡിജിറ്റാണ് നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. ആ ഒരു സിക്സ് ഒക്കെ ഡിജിറ്റ് ഇവിടെ സബ്മിറ്റ് ചെയ്തതിന് ശേഷം നമ്മളിവിടെ ടൈപ്പ് ചെയ്തതിന് ശേഷം ഇവിടെ സബ്മിറ്റ് കൊടുക്കുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മൾ ചെയ്ത കാര്യങ്ങളൊക്കെ വളരെ ക്ലിയർ ആണ് എങ്കിൽ നമ്മുടെ വാട്സപ്പ് എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് അൺബാൻ ആയിട്ട് കിട്ടുന്നതാണ്. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ വാട്സപ്പ് വീണ്ടും ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ രജിസ്റ്റർ ന്യൂ നമ്പർ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എഗ്രി ആൻഡ് കണ്ടിന്യൂ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിവിടെ റൈറ്റ് സൈഡിലായിക്കൊണ്ട് ത്രീ ലൈൻ കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് ഇവിടെ ഹെൽപ്പ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ടച്ച് ചെയ്ത് കൊടുക്കാം. ഇവിടെ നമുക്ക് രണ്ട് ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമ്മുടെ കൺട്രി സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടെ ബാൻ ആയിട്ടുള്ള നമ്പറും ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മളിവിടെ നെക്സ്റ്റ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. നെക്സ്റ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു പേജിലേക്കായിരിക്കും വരുന്നത്. ഇവിടെ നമ്മൾ നേരത്തെ ഇൻസ്റ്റഗ്രാമിൽ അയച്ചിട്ടുള്ള ആ ഒരു ടെക്സ്റ്റ് ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ബാൻ ആയിട്ടുള്ള നമ്പറും കൺട്രിയും അതുപോലെ തന്നെ നമ്മുടെ ഡിവൈസും സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഈ കാണുന്ന ബോക്സിനകത്ത് നമ്മുടെ this account can no longer use WhatsApp എന്ന് പറഞ്ഞുകൊണ്ടുള്ള അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് കൂടെ ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം താഴെ കൊണ്ട് നെക്സ്റ്റ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു പേജിലേക്ക് വരും. ഇവിടെ നമുക്ക് താഴെ കൊണ്ട് send to email WhatsApp support എന്ന് കാണാൻ വേണ്ടി സാധിക്കും. താഴെ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമ്മളെ ഇമെയിലിലേക്കായിരിക്കും വരുന്നത്. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് മുകളിലായിട്ട് കാണുന്ന ഈ ഒരു ആരോയിൽ ഇതിൽ ടച്ച് ചെയ്തുകൊണ്ട് നമ്മുടെ ഈ ഒരു മെസ്സേജ് നമ്മൾ സെൻഡ് ചെയ്യുകയാണ്. ഈ ഒരു മെയിൽ നമ്മൾ സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ വാട്സപ്പ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതുപോലെയായിരിക്കും കാണാൻ വേണ്ടി സാധിക്കുന്നത്. This account has been restored എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും കാണാൻ സാധിക്കുന്നത്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് താഴെയായിക്കൊണ്ട് ഇവിടെ വെരിഫൈ അക്കൗണ്ട് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് ഓപ്പൺ ആയിട്ട് വരുന്നത് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമ്മുടെ വാട്സപ്പിനകത്തേക്ക് ഒ ടി പി ഒക്കെ വന്ന് ഇതുപോലെ വെരിഫൈ ആയിക്കൊണ്ട് നിങ്ങളുടെ അക്കൗണ്ട് ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരുന്നത് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഈ ഒരു method കൂടെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു പ്രശ്നം നേരിടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.